സൂറത്തുൽ അംബിയാ നിങ്ങൾ എടുക്കുക. അള്ളാഹു പറയുന്നു, ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ വഅന റബ്ബുക്കും ഫഅബ്ദൂൻ. ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ, അല്ലയോ ജനങ്ങളെ, നിങ്ങളുടെ ഈ സമൂഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉമ്മത്ത് ഏക ഉമ്മത്താൻ. വഅന റബ്ബുക്കും, ഞാനാകുന്നു നിങ്ങളുടെ റബ്ബ്, ഞാനാണ് നിങ്ങളുടെ റബ്ബ് എന്ന് നിങ്ങൾ അംഗീകരിച്ചാൽ എന്ത് നിങ്ങൾ പ്രവർത്തിക്കണം? ഫഅബ്ദൂൻ, അതുകൊണ്ട് നിങ്ങൾ എനിക്കു മാത്രം ഇബാദത്തുകൾ ചെയ്യണം. അതാണ് റബ്ബി അല്ലാഹ് എന്നതിന്റെ അർത്ഥം. അള്ളാഹുവിന് മാത്രം ഇബാദത്തുകൾ നൽകുക എന്നതാണ് അള്ളാഹുവാണ് എന്റെ റബ്ബ് എന്ന് പറയുന്നതിന്റെ അർത്ഥം. ഒരാൾ അള്ളാഹുവാണ് എന്റെ റബ്ബ് എന്ന് പറയുകയും അവനാണ് എന്നെ പടച്ചത്, അവനാണ് മഴ വർഷിപ്പിക്കുന്നത്, അവനാണ് ജീവൻ നൽകുന്നത്, അവനാണ് മരിപ്പിക്കുന്നത്, അവനാണ് ഉപജീവനം നൽകുന്നത്, അള്ളാഹുവാണ് ഖാലിഖും റസ്സാഖും സമദുമായിട്ടുള്ളവൻ എന്നെല്ലാം അവൻ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹുവിന് മാത്രം നൽകേണ്ട ഇബാദത്തുകളിൽ ഏതെങ്കിലും ഒരു ഇബാദത്ത് ഏതെങ്കിലും ഒരു സൃഷ്ടിക്കവൻ നൽകിയാൽ അള്ളാഹു മാത്രമാണ് എന്റെ റബ്ബ് എന്ന അവന്റെ വാക്ക്, അള്ളാഹു മാത്രമാണ് എന്റെ റബ്ബ് എന്ന അവന്റെ ഖരാർ അവനത് ലംഘിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവൻ റബ്ബി അള്ളാഹ് എന്ന വാക്കിന് ഘടകവിരുദ്ധമായ, ഖബറിൽ അവൻ നാളെ പറയാനിരിക്കുന്ന ഉത്തരത്തിന് ഘടകവിരുദ്ധമായ പ്രവർത്തനമാണ് അവൻ ചെയ്തിട്ടുള്ളത്. അതിൽ യാതൊരു സംശയവുമില്ല.